നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചൂടുള്ള കാലാവസ്ഥയിൽ നമുക്ക് ശരീരത്തിന് അനുയോജ്യമായി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡ്രിങ്കുകളിൽ ഒന്നാണ് സംഭാരം. ഒരു നാടൻ വെള്ളരിക്ക സംഭാരം അഥവാ കുക്കുംബർ സംഭാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം, പോകാം റെസിപ്പിയിലോട്ട്. വെള്ളരിക്ക സംഭാരം തയ്യാറാക്കാനായിട്ട് ഞാനൊരു മീഡിയം സൈസ് കുക്കുംബർ തൊലിയോട് കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനായിട്ട് 2 പച്ചമുളക്, 2 ചെറുള്ളിയും കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. സംഭാരം തയ്യാറാക്കാനായിട്ട് ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 250 ml measuring കപ്പിൽ 1 കപ്പ് നല്ല കട്ട പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അത് നല്ല പോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് കടഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ വുഡൻ തവി ഇല്ലയെന്ന് വെച്ചാൽ മിക്സിയിൽ ജാറിലിട്ടിട്ട് നല്ല പോലെ കട്ടയില്ലാതെ ഒന്ന് അടിച്ചെടുത്താലും മതി. ഈ കടഞ്ഞു വെച്ചിരിക്കുന്ന തൈര് അല്പം ഒന്ന് ലൂസാക്കി ഒന്ന് സംഭാരത്തിന്റെ കൺസിസ്റ്റൻസിയിലോട്ടൊന്ന് മാറ്റിയെടുക്കാം. ഇതിനായിട്ട് 3 കപ്പ് വെള്ളമാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. സംഭാരത്തിന് അല്പം തണവ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ഈ സമയം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവസാനമായിട്ട് നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ കുക്കുംബറിന്റെ ഇഞ്ചിയുടെയൊക്കെ പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് നല്ല പോലെ കടഞ്ഞൊന്ന് സംഭാരം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ സംഭാരത്തിന് പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും എൻഹാൻസ് ചെയ്ത് മുന്നിലോട്ട് നിൽക്കും. സംഭാരത്തിൽ ഒരു നാടൻ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാനായിട്ട് കുറച്ചധികം ഫ്രഷ് കറിവേപ്പില അങ്ങോട്ട് കൈ കൊണ്ട് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള സംഭാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉപ്പ്, പുളി, എരിവ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ബാലൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ പൊള്ളുന്ന ചൂടിൽ നിന്ന് ശരീരത്തിനൊരു ഉന്മേഷവും ആശ്വാസവും പകരാനായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ഡ്രിങ്കുകളിൽ ഒന്നാണ് വെള്ളരിക്ക സംഭാരം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you.